Hi all, welcome to Ebik Learning. So ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET-ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ question, thematic apperception test is used for assessing. അതായത് നമ്മൾ TAT എന്ന് വിളിക്കുന്ന തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്ത് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ പോകുന്നത്. So the options are memory, option A memory ആണ്, option B personality, option C intelligence and option D aptitude. So നമുക്കറിയാം മെമ്മറിനെ നമ്മൾ ഓർമ്മ എന്ന് പറയും, പേഴ്സണാലിറ്റിനെ നമ്മൾ വ്യക്തിത്വം എന്ന് പറയും, അതുപോലെ ഇന്റലിജൻസിനെ ബുദ്ധി എന്നും ആപ്റ്റിറ്റ്യൂഡിനെ നമ്മൾ അഭിക്ഷമത എന്ന് പറയും. സോ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം എന്താ, അതൊരു പ്രൊജക്റ്റീവ് ടെക്നിക് ആണെന്നും ആൻഡ് ആ പ്രൊജക്റ്റീവ് ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തിത്വം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ പേഴ്സണാലിറ്റി പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ മെഷർ ചെയ്യാൻ, പേഴ്സണാലിറ്റീനെ മെഷർ ചെയ്യാനുള്ള ഒബ്ജക്റ്റീവ് ടെസ്റ്റുകൾ ഏതാണ്, സബ്ജക്റ്റീവ് ടെസ്റ്റുകൾ ഏതാണ്, അതുപോലെ തന്നെ പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ ഏതാണ് എന്നുള്ളത് പഠിക്കണം. കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും ഈ പ്രൊജക്റ്റീവ് ടെസ്റ്റ് ഏരിയയിൽ നിന്നാണ്. Thematic apperception test, Rorschach ink blot test, അതുപോലെ തന്നെ സെന്റൻസ് കംപ്ലീഷൻ, വേർഡ് അസോസിയേഷൻ, ഇതൊക്കെ ഏത് തരത്തിലുള്ള ടെസ്റ്റ് ആണെന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ പ്രൊജക്റ്റീവ് ടെസ്റ്റുകളാണ്. ആൻഡ് ഇവയൊക്കെ എന്താണ്, നമ്മുടെ അബോധ മനസ്സിനെ, അൺകോൺഷ്യസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്മെന്റുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Find out the false statement about development. വികാസവുമായി ബന്ധപ്പെട്ടിട്ട് തെറ്റായി കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ കണ്ടുപിടിക്കാനാണ്. നമുക്കറിയാം 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ടാവും, അതിൽ ഏതാണ് ഡെവലപ്മെന്റുമായിട്ട് ഏറ്റവും തെറ്റായിരിക്കുന്നത്. ഇത് വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഡെവലപ്മെന്റ് ഏരിയയിൽ നിന്ന്. സോ ഒന്നാമത്തത്, development is the product of heredity and environment. അതായത് നമ്മുടെ വികാസം എന്ന് പറയുന്നത് പാരമ്പര്യത്തിന്റെയും സാഹചര്യത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഒക്കെ തുകയായിട്ടാണ് വരുന്നത് എന്നാണ് ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് development is continuous and a gradual process. അത് തുടർച്ചയും ക്രമാനുഗതവുമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. മൂന്നാമത്തത് development proceeds from specific to general എന്ന് പറയുന്നു. അതായത് വികാസം എന്ന് പറയുന്നു സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് കടക്കുന്നു. നാലാമത്തെ ഓപ്ഷൻ എന്താണ്, ഡെവലപ്മെന്റ് is predictable. അതായത് നമുക്ക് വികാസത്തെ നമുക്ക് പ്രവചിക്കാൻ വേണ്ടി കഴിയും. അപ്പം ഇതില് നിങ്ങളിപ്പം ഡെവലപ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് കുറച്ച് പ്രിൻസിപ്പിൾസ് പഠിക്കാനുണ്ടല്ലേ, പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെന്റ്, വികാസ തത്വങ്ങൾ എന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എപ്പോഴും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നതാണ് development proceeds from general to specific, അല്ലെ? ജനറലിൽ നിന്ന് സ്പെസിഫിക്കിലേക്കാണ് ഡെവലപ്മെന്റ് പോകുന്നത്. ഇവിടെ എന്താണ്, നേരെ തല തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ? Development proceeds from specific to general എന്നാണ് അവര് പറയുന്നത്. സോ ആ ഒരു പോയിന്റ് നമ്മളെ തേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്, തെറ്റാണ്. ഡെവലപ്മെന്റ് സ്പെസിഫിക് ടു ജനറൽ അല്ല, ജനറൽ ടു സ്പെസിഫിക് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഡെവലപ്മെന്റ് പ്രിൻസിപ്പിൾസ് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം.
അടുത്തത് നമ്മുടെ ലേണിംഗിലെ നമ്മളെ ഒപ്പറന്റ് കണ്ടീഷനിങ്ങിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പല ആൾക്കാർക്കും വളരെ കൺഫ്യൂസിങ് ആവുന്ന ഒരു ഏരിയ ആണ് removal of an unpleasant stimulus. ഒരു അൺപ്ലസന്റ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അത്ര സുഖം തരാത്ത ഒരു stimulus to increase the probability of occurrence of a response. ഒരു അൺപ്ലസന്റ് സ്റ്റിമുലസിന്റെ റിമൂവൽ കാരണം നമ്മുടെ ഒരു ബിഹേവിയർ കൂട്ടാൻ സഹായിക്കുന്നതിന് എന്ത് തരത്തിലുള്ള റീഇൻഫോഴ്സ്മെന്റ് ആയിട്ടാണ് നമ്മൾ പറയുക അല്ലെ? ഒരു അസുഖകരമായ ചോദകം നീക്കം ചെയ്ത് പ്രതികരണ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയെ നമ്മൾ എന്താണ് പറയുന്നത്? So options are positive reinforcement അല്ലെങ്കിൽ പോസിറ്റീവ് പ്രബലനം, ഓപ്ഷൻ ബി നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് പ്രബലനം, ഓപ്ഷൻ സി ബേസിക് റീഇൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ അടിസ്ഥാന പ്രബലനം, and option D secondary reinforcement ദ്വിതീയ പ്രബലനം. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ പലർക്കും കൺഫ്യൂഷൻ ആവാൻ കാരണം റീഇൻഫോഴ്സ്മെന്റും ഉണ്ട് പണിഷ്മെന്റും ഉണ്ട് അല്ലെ? അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ? റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബിഹേവിയർ കൂട്ടാൻ സഹായിക്കുന്നതും പണിഷ്മെന്റ് നമ്മുടെ ഒരു ബിഹേവിയർ കുറയ്ക്കാൻ സഹായിക്കുന്നതുമാണ്. ഓക്കെ, അതാണ് ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. റീഇൻഫോഴ്സ്മെന്റിൽ നമുക്ക് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഉണ്ട്, പണിഷ്മെന്റിൽ നമുക്ക് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഉണ്ട്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് പറയുന്നത് എന്താ? ഒരു സ്റ്റിമുലസിന്റെ റിമൂവൽ എന്നാണ് പറയുന്നത്. ഒന്ന് എടുത്ത് കളയുക എന്ന് പറഞ്ഞാൽ ഒന്ന് അവിടെ കുറയുക എന്നാണ് അർത്ഥം. സോ അത് നെഗറ്റീവ് ആണ്. ആൻഡ് നമുക്ക് തന്നിട്ടുണ്ട് ഒരു ബിഹേവിയറിന്റെ ഒക്കറൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതെന്താണ്? റീഇൻഫോഴ്സ്മെന്റ് ആണ്. സോ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ് ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് വരും. അപ്പൊ എങ്ങനെയാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് വരുന്നത്, പോസിറ്റീവ് വരുന്നത് എന്നുള്ള ഈ ഒരു ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, ഓക്കെ, നമ്മുടെ ഒബ്സർവേഷൻ ലേണിംഗ് തിയറി അല്ലെ, നമ്മുടെ ആൽബർട്ട് ബന്ദൂരയുടെ ഒബ്സർവേഷൻ ലേണിംഗ് തിയറി, അത് നമ്മൾ ക്ലാസ്സിലൊക്കെ എപ്പോഴും പറയാറുണ്ട് എന്ത്? അതിന്റെ കൃത്യമായ ഓർഡർ പഠിക്കണം എന്നുള്ളത്. സോ ഒബ്സർവേഷൻ ലേണിംഗ് തിയറിയുടെ നിരീക്ഷണ പഠന സിദ്ധാന്തത്തിന്റെ കൃത്യമായിട്ടുള്ള പ്രക്രിയാ ഘട്ടങ്ങൾ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻസ് എ എന്ന് പറയുന്നത് modelling, attention, motor reproduction, retention. B എന്ന് പറയുന്നത് attention, modelling, motor reproduction, reinforcement. Option C എന്ന് പറയുന്നത് motor reproduction, retention, modelling, attention. And option D modelling, attention, retention and motor reproduction. So ഇങ്ങനത്തെ ഓപ്ഷൻസ് നമുക്ക് കൺഫ്യൂസിങ് ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ നമുക്ക് ഇങ്ങനെ തരുന്നത്. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് attention, retention, motor reproduction and motivation എന്നുള്ള രീതിയിലാണ് പഠിച്ചിട്ടുണ്ടാവുക. സോ ആദ്യം ഒരു ഇങ്ങനെ ഒബ്സർവേഷൻ ലേണിംഗ് നടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഒരു കാര്യം മോഡലിംഗ് ആയിട്ട് നമ്മൾ കാണണം അല്ലെ? ഒരാൾ ചെയ്യുന്ന കാര്യം നമ്മൾ അയാളെ റോൾ മോഡലായി കണ്ടിട്ട് നമ്മൾ കാണാം. സോ ആദ്യം മോഡലിംഗ് നടക്കണം. ആ മോഡലിംഗ് നടന്ന കാര്യം നമ്മൾ അറ്റൻഡ് ചെയ്യണം, അത് നമ്മൾ ഓർത്ത് വെക്കണം, അതിനെ നമ്മൾ റിട്ടൻഷൻ എന്ന് പറയും. ആൻഡ് പിന്നെ നമ്മൾ അതേപോലെ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യണം, അതിനെ നമ്മൾ മോട്ടോർ റീപ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയും. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്രിയേറ്റിവിറ്റി, നമ്മൾ പറയുന്ന സർഗാത്മകത എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ഡൈവേർജന്റ് തിങ്കിങ്, വിവർജന ചിന്ത എന്ന് പറയും. Option B കൺവേർജന്റ് തിങ്കിങ്, അതായത് സംവ്രജന ചിന്ത എന്ന് പറയും. പിന്നെ C modelling and D imitation, അനുകരണം എന്ന് പറയും. സോ നമ്മുടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഓർക്കുക, രണ്ട് കാര്യങ്ങൾ ഓർക്കണം. ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മൾ പുതിയ ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്നതിനാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡൈവേർജന്റ് തിങ്കിങ്ങുമായിട്ടാണ് പറയുന്നത്. ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രോബ്ലത്തിന് നമുക്ക് ഒരുപാട് സൊല്യൂഷൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്, അതാണ് നമുക്ക് ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്നത്. So creativity is related to divergent thinking. അതുപോലെ തന്നെ ഏത് ഡിഫൻസ് മെക്കാനിസവുമായിട്ടാണ് ക്രിയേറ്റിവിറ്റി ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചാൽ ഏതാണ്? സബ്ലിമേഷൻ അല്ലെ? സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ സോഷ്യലി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല ഇമ്പൾസുകളും നമ്മൾ വേറെ രീതിയിലേക്ക് വഴിതിരിച്ചു വിടുന്നു. നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ നമ്മുടെ പ്രണയം അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മുടെ സോഷ്യലി നമുക്ക് കാണിക്കാൻ പറ്റാത്ത പല ഇമോഷൻസും നമ്മൾ എന്ത് ചെയ്യുന്നു, എഴുത്തിലൂടെ ചിത്രത്തിലൂടെയൊക്കെ കാണിക്കുന്നത്, അതൊക്കെ എന്താണ്? നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ വശങ്ങളാണ്. സോ സബ്ലിമേഷൻ എന്ന് പറയുന്ന ഡിഫൻസ് മെക്കാനിസവും ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റും ക്രിയേറ്റിവിറ്റിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സോ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് KTET വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.